രീതിയിൽ മരണം നമുക്ക് എന്ന് ചിന്തിക്കണ്ടയോ പ്രിയപ്പെട്ട ഉമ്മ ഉമ്മ കാണുന്ന നമസ്കരിച്ച് പിടിച്ചുകൊണ്ട് സിനിമയുടെ മുന്നിലേക്ക് കയറിയിരിക്കുന്ന ക്രിക്കറ്റ് കളിയും ഫുട്ബോളുകളും കളിച്ചു കൊണ്ടിരിക്കുമ്പോ അത് കണ്ടുകൊണ്ടും രസിച്ചുകൊണ്ടും ഇരിക്കുമ്പോ ഒരു കാര്യം നിന്റെ മനസ്സിന്റെ കത്തലത്തിൽ നീ കോറിയിടണേ ഇതൊന്നും എനിക്ക് ആഹൃത്തിലേക്ക് ഗുണമുള്ളതല്ല ശരീരത്തിൽ ആത്മാവിന് വേർപെടുത്തപ്പെടുകയാണ് ആരും അറിയുന്ന എല്ല ആരും അറിയുന്നില്ല അതേ എല്ലാം കഴിഞ്ഞുകൊണ്ട് എല്ലാവരും പുറത്തേക്ക് പോയി സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് പോയി അന്നവിടെ സ്വീപ്പർ പോലും കടന്നു വന്നില്ല രാത്രി ഏറെ വൈകിട്ടാണ് അഞ്ചാമത്തെ ഷോയായിരുന്നു സർവരും വൈകിപ്പോയി പന്ത്രണ്ട് മണി സമയമായി എല്ലാവരും തിയേറ്റർ അടച്ചു പോയി പിറ്റേ ദിവസം രാവിലെ തിയേറ്റർ ഊത്തെടുക്കാമെന്ന സ്വീപ്പർ വന്നു നോക്കുമ്പോ ബാൽക്കണിയിൽ ഒരു മനുഷ്യൻ കാലില് മുമ്പിലുള്ള കസേരയിലേക്ക് കയറ്റിവെച്ചുകൊണ്ട് കയറ്റിവെച്ചുകൊണ്ട് കൈകണ്ടും കെട്ടിക്കൊണ്ടിരിക്കുകയാള് ഏത് മനുഷ്യനാണ് ഇവൻ നമസ്കരിച്ചവനാണ് ഇഷ നമസ്കരിച്ച മനുഷ്യനാണ് അവനെ പള്ളിയിൽ ജമാത്തിനെ കണ്ട മനുഷ്യനാണ് പക്ഷെ അരമണിക്കൂറിന് ശേഷം അതാ സിനിമാ തിയേറ്ററിലേക്ക് പോയി പടം കണ്ടുകൊണ്ടിരുന്നപ്പോ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയില്ലയോ എത്ര മോശമാണ് മോശമാണ് എവിടേക്കാണ് അവൻ്റെ ആത്മാവിനെ കൊണ്ടുപോയിട്ടുണ്ടാവുക സിജീനിലേക്കാണോ അതോ എല്ലീനിലേക്കാണോ മുന്നിലിരിക്കുന്ന സഹോദരങ്ങൾക്ക് പറയാൻ സാധിക്കുമോ എനിക്ക് സ്വന്തമായി കുറാനുണ്ട് പറയാൻ പറ്റുമോ നമ്മുടെ പറഞ്ഞിരുന്നു എന്റെ ഖുറനാണാത് നമ്മുടെ ഉമ്മ പറഞ്ഞിരുന്നു അതെന്റെ ഖുറാനാണ് എന്ന് ഉമ്മ പറഞ്ഞിരുന്നു പാരായണം ചെയ്യലുണ്ടോ എന്നാൽ അല്ലാ റസൂര് പറയുകയാണ് ഒരു മനുഷ്യൻ കടന്നു ചെല്ലുമ്പോ അതാ ആ ഖബറിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യനെ കാണുകയാണ് ആ മനുഷ്യനവന്റെ മുന്നിലേക്ക് കടന്നു വരുവാ നല്ല താടിയുള്ളതാകുന്ന രൂപത്തില് നല്ല തലേ കെട്ടിയതാകുന്ന രൂപത്തില് വെള്ള വസ്ത്രം ധരിച്ചതാകുന്ന രൂപത്തില് നല്ലതാകുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് കടന്നു വന്ന മനുഷ്യൻ ആ മനുഷ്യൻ ഹൽ നിനക്കെന്നെ അറിയുമോ അവനോട് പറയപ്പെടുമേ ലാരിഫു എനിക്ക് നിന്നെ അറിയുകയില്ല എനിക്ക് നിന്നെ മനസ്സിലായിട്ടില്ല ആട് കാലം കഴിഞ്ഞിട്ട് കാണുന്ന ഒരു മനുഷ്യനോട് ചോദിക്കും

പാതിരാത്രി സമയത്ത് നീ യോകുന്ന പരിശുദ്ധമായ ഇല്ലയോ ആ വിശുദ്ധമായ ഖുർആനാണ് ഞാൻ പരിശുദ്ധമായ ഖുർആനാണ് ഞാൻ എത്രയോ രാവുകളിലാണ് തണുപ്പുള്ളതാകുന്ന രാവുകളിൽ നീ ഒതു കൊണ്ട് തകതി നമസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിശുദ്ധമായ ഖുർആനോതില്ലയോ ആ ഖുർആനാണ് ഞാൻ അന സാഹിബുകൾ ഖുറ പരിശുദ്ധമായ ല്ലയോ നീ വാഹനത്തിൽ യാത്ര നീ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ നല്ല ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് പരിശുദ്ധമായ വശ്യസുന്ദരമായ കേട്ടുകൊണ്ടിരുന്നാൽ ആ യാത്രയിൽ നിനക്ക് അപകടം ഉണ്ടാവുകയും

ജീവിതം മുതൽ നിനക്ക് രക്ഷപെടണോ രക്ഷപ്പെടണോ മുതലോ അഹിറം തുടങ്ങുന്നത് അവിടെ മുതൽ നിനക്ക് രക്ഷപ്പെടണോ രക്ഷപ്പെടണോ പരിശുദ്ധമായ ഖുർആനി ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവൻറെ റസൂലിൻ അടുക്കലേക്ക കടന്നു വന്നുകൊണ്ട് ഒരു മനുഷ്യൻ ചോദിക്കായാണ് അയുൽ അമാലി അഹബ്ബു ഇല്ലാഹ് അല്ലാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ് നബിയേ അല്ലാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ് നബി ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാന റസൂലിനെ പറയoya ആണ് അൽ ഹാലുൽ മുർതഹീൽ അൽ ഹാലുൽ മുർതഹീൽ الحال والمرتهيل حالل നടക്കലാണ് എയ് എന്താ ഇപ്പോ ഹാല മുർത്തഹീല ഫഖീൽ നബി തങ്ങളോട് ചോദിക്കുക പടവയാണ് ഉമൽ ഹാല വൽ മുർത്തഹീല എന്താണ് हाल എന്ന് പറഞ്ഞാൽ എന്താണ് മുർത്തഹീല എന്ന് പറഞ്ഞാൽ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു നബി റസൂൽ മറുപടി കൊടുത്തു അതരെ ഇദാ ഖതമ ഖത്മതൻ ഇസ്താന ഫഖത്മതൻ ഉഖറ പരിശുദ്ധമായ ഖുർആൻ ഒരു പ്രാവശ്യം ഓതി തീർത്താൽ വീണ്ടും ഖുർആൻ തുടങ്ങി വെക്കുന്നവരാണ് വീണ്ടും ഫാത്തിഹ സൂറത്ത് മുതൽ തുടങ്ങുന്നവരാണ് വീണ്ടും ഖുർആൻ വീണ്ടും ഫാത്തിഹ മുതൽ തുടങ്ങി വെക്കുന്നവരാണ് വീണ്ടും ഹത്തും തീർക്കുന്നവരാണ് വീണ്ടും ഫാത്തിഹ മുതൽ തുടങ്ങി വെക്കുന്നവരാണ് ഇങ്ങനെ ചെയ്യുന്നതാകുന്ന ആളിനെ അള്ളാഹു വലിയ ഇഷ്ടമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി

ഖുർആൻ ഓതിയവനാണ് ജീവിതത്തിൽ ഒരുപാട് സുഹൃതങ്ങൾ അനുഷ്ഠിച്ചവനാണ് അവൻ്റെ തലയിലേക്ക് ഒരു കിരീടം കൊണ്ട് വെച്ച് കൊടുക്കും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകാശമാണ് ഹബീബായികാശമാണ് പരിശുദ്ധമായ ഖുർആൻ മനപാഠമാക്കിയതാകുന്ന മക്കളില്ലയോ വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ ഉൾക്കൊണ്ടുന്ന മക്കളില്ലയോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുത്തലിമിങ്ങൾ പഠിക്കുന്നതാകുന്ന പൊന്നുമക്കളെ ചെറിയ പുണ്യമല്ല ഖുർആൻ ഓതുക എന്നുള്ളത് ആ മക്കൾ രാവിലെ നാല് മണിക്ക് എഴുതേത് കൊണ്ട് നമസ്കരിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഓതുകയല്ലയോ മസ്കരിച്ചിട്ട് വൈകുന്നേരം വരെ പരിശുദ്ധമായ കൊറാനോതുകയല്ലോ പുതിയ പാഠവും പഴയ പാഠവും എന്ന നിലയ്ക്ക് കൊറാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരെ ഒരു ചെറിയ സൗഭാഗ്യമല്ല പരിശുദ്ധ ആ ഓതാനുള്ള സൗഭാഗ്യം കിട്ടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല ചെറിയ കാര്യമല്ല ഹബീബായ പറയുകയാണ് താജുൽ ത്താലുള്ളവർ കിരീടത്തെ അല്ലാഗു സുബാനകുവാത്താല അവന്റെ തലയിലേ കണിക്ക് അത്രേ തീർന്നില്ല തീർന്നില്ല വയൂത്താ വയൂത്താ അവന്റെ വലത് ഭാഗത്ത് ശാശ്വതികത്വം രേഖപ്പെടുത്തുകയാള് രാജാധികാരമല്ലാഹു നൽകുകയാള് സ്വർഗ ലോകത്തേക്കുള്ള രാജാധികാരം അവന്റെ വലതു ഭാഗത്ത് അള്ളാഹുരേഖപ്പെടുത്തുകയാണ് ആ സ്വർഗലോകത്ത് ശാശ്വതികത്വം വസിക്കാനുള്ളതായ സർട്ടിഫിക്കറ്റും അവന്റെ ഖബറിൽ വെച്ച് തന്നെ രേഖപ്പെടുത്തി കൊടുക്കുകയാണ് തീർന്നില്ല തീർന്നില്ല നാളെ െ കൊണ്ടുപോകുമ്പോലിതാകു ഈ ദുനിയാവിൽ പരിശുദ്ധമായ ഖുർആൻ ഓതിയതാകുന്ന ആളുകൾ പരിശുദ്ധമായ ഖുറാനിൻ്റെ വഴികളിലേക്ക് മക്കളെ പറന്ന് അയച്ചതാകുന്ന മാതാപിതാക്കൾ ആ മാതാപിതാക്കളെ ക്ഷണിക്കും അള്ളാഹുവിളിക്കുമത്രേ പനമൂരിലുള്ള എത്രയോ മുത്താൻ ലഭ്യങ്ങളുണ്ട് എത്രയോ ആലിമീങ്ങളുണ്ട് എത്രയോ ഉഹർവിയായ പണ്ഡിതന്മാരുണ്ട് അവർക്കെല്ലാവർക്കും തന്നെ ദീനിന്റെ മാർഗത്തിലേക്ക് പറഞ്ഞുവിട്ട പ്രിയപ്പെട്ട ഉപ്പമാരെ ഉമ്മമാരെ നിങ്ങൾ ഓരോരുത്തരെയും അള്ളാഹു വിളിക്കുകയാണോ ആ മാതാപിതാക്കളെ ധരിപ്പിക്കുകയാണെ സ്വർഗ ലോകത്തെ പട്ടുവസ്ത്രം അള്ളാഹു ധരിപ്പിക്കും ഈ ദുനിയാവിൽ പുരുഷന് പട്ട് ഹറാമാണ് എങ്കിൽ ആഹരത്തിലേ ആ സ്വർഗത്തിലേക്ക് കിടക്കുന്നതിന് മുമ്പ് തന്നെ സ്വർഗ പട്ടുവസ്ത്രം ആ മാതാപിതാക്കൾക്ക് അല്ലാഹു കല്ലാകുതരിപ്പിക്കും അത്രേ പാവപ്പെടുത്താകുന്ന മാതാപിതാക്കൾ കൃഷിപ്പണിക്കാരാകുന്ന മാതാപിതാക്കൾ അവർ വിളിച്ച് ചോദിക്കുകയാണ് ചോദിക്കുകയാണ് അല്ലാഹ് ഞങ്ങൾ എന്തിനാണ് ഇത് ധരിപ്പിച്ചത് അല്ലാ എന്തിനാണ് ഇത് ധരിപ്പിച്ചത് അല്ലാ ഞങ്ങൾ എന്ത് ചെയ്തതിന്റെ പേരിലാണ് അല്ലാ ഞങ്ങൾക്ക് ഈ പട്ടുവസ്ത്രം ഞങ്ങൾക്ക് നീ ധരിപ്പിച്ചത് അല്ലാ അതേ ചെറിയ വിലയല്ല ലോകത്തിന്റെ നായകന് പറയാണ് ഈ ദുനിയാവിൽ ഒരാൾക്ക് പോലും അതിന്റെ വില നിശ്ചയിക്കാൻ കഴിയുകയില്ലേ അത്രമാത്രം വില കൂടിയ പട്ടു കിടക്കുന്നതിന് മുമ്പ് തന്നെ മാതാപിതാക്കളുടെ ശരീരത്തിലേക്ക് അള്ളാഹു ധരിപ്പിക്കുകയാണ് ധരിപ്പിക്കുകയാണ് അപ്പോഴാണ് മക്കളോട് മാതാപിതാക്കൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഇതെന്തിനാണ് ഞങ്ങൾക്ക് നീ ധരിപ്പിച്ചത് അവര് രണ്ടാളുകളോട് പറയപ്പെടും ah <laughs> നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ വഴികളിലേക്ക് തിരിച്ചു തിരിച്ചുവിട്ടത് കൊണ്ടാണ് പട്ടു പട്ടുവസ്ത്രം ധരിപ്പിക്കുന്നത് എന്ന് ഹബീബായ ചെറിയ കാര്യമല്ല കാബർ അങ്ങോട്ട് കൊടങ്ങാണ് അതിന്റെ കൂലി നൽകട്ടെ ദുനിയാവിലും കിട്ടും അതിന്റെ പ്രതിഫലം പറഞ്ഞു കേട്ടുകൊണ്ടിരിക്കുന്നവർ വരെ എന്ത് കിട്ടും എന്ത് കിട്ടും അള്ളാഹുട്ടെ തോ ലും തുറമോ ലാലും തുറമോ ശുദ്ധമായ ഖുർആൻ നിങ്ങൾ കേൾക്കുമ്പോ അത് സാഗൂദം കേൾക്കണേ മാത്രമല്ല അങ്ങനെ കേട്ടിരുന്നാലോ അങ്ങനെ മിണ്ടാതിരുന്നാലോ ഖുർആൻ സാഗൂദം കൊടുത്തുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യം തീർച്ചയായും ഉണ്ടാകും ഖുർആനിൽ അല്ല എന്ന് പറഞ്ഞാൽ എന്താണ് ിമാനപ്പെട്ടി റഹിമു എന്ന പദം ലോ എന്താണ് എന്നാണ് അർത്ഥം പക്ഷേ വന്നു കഴിഞ്ഞാൽ അവിടെ അർത്ഥം മാറും വന്നാൽ അവിടെ അർത്ഥം ഉറപ്പായിട്ടും

ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം ഏറ്റവും ഭയാനകമാകുന്ന സ്ഥലം അത് ഖബറാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി പേടിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ശ്രദ്ധിക്കേണ്ട വിഷയാണ് പരിശുദ്ധമായ റജബ് സ്വർഗനരകം കണ്ട പ്രവാചകൻ കണ്ടുകൊണ്ട് കണ്ട പ്രവാചകൻ ആ നരകത്തിലെ തീഷ്ണമാകുന്ന യാതരകളും നുംബരങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും കണ്ടുകൊണ്ട് കണ്ട പ്രവാചകൻ പറയുന്നു ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട അത് അത് നരകമല്ല ഖബറാണ് ഖബറാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലം ഖബറിൽ ഖബറിൽ നമുക്ക് സന്തോഷം സന്തോഷം നൽകട്ടെ നൽകട്ടെ ഖബറിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുപോയി വെച്ചാൽ ആദ്യമായി ഒന്ന് ആദ്യമായിടുക്കുമെന്ന് മുഹമ്മദ് ചുംബനമാക്കി അള്ളാഹു മാറ്റം മാറാവട്ടെ ഉണ്ടാകും ആ ും തീർച്ചയാണ് ആ ഇടുക്കം എങ്ങനെ എന്നതിനാണ് ആശങ്കപ്പെടേണ്ടത് ഖബർന്ന് ഇടുക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ് ഞാൻ ഹദീസ് പറഞ്ഞത് ബിസലാൽ തന്റെ പ്രിയപ്പെട്ട മകളാകുന്ന സൈനബാബിബിയെ കബറടക്കിയിട്ട് കബറിന്റെ സമീപത്തിൽ

എന്റെ മകളെടുക്കിയപ്പോ ആ ഖബർ എടുക്കുന്ന ശബ്ദം ഞാൻ എന്റെ കർണപുടം കൊണ്ട് കേട്ടുപോയി ഞാൻ മാത്രമല്ല കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ചക്രവാളങ്ങളെ ഭേദിക്കുമാറുള്ള ശബ്ദമാണ് മനുഷ്യ ജിന്നുവർഗം ബാക്കിയുള്ള മുഴുവരും ആ ശബ്ദം കേട്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് റസൂർ അവർ രണ്ടാളുകളും കേട്ടാല് സഹിക്കും അവർ രണ്ടുപേരും എന്ത് ചെയ്യും ബോധരഹിതരായി വീഴുമെന്നും മുഹമ്മദ് റസൂൽ അള്ളാഹി മനുഷ്യ ചിഹ്നവർഗം ഒഴികെ ബാക്കിയുള്ളവരൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്